നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രുതി കടയിലിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് ചെല്ലുന്നത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, എന്നോട് പിണക്കുണ്ടോന്ന് ചോദിക്കാം. എന്തിന്? അല്ല, ഇന്നലെ നീ എന്നോട് ദേഷ്യപ്പെട്ടല്ലേ അമ്മയുടെ കൂടെ പോയി കിടന്നേ, അതുകൊണ്ട്. ഓ, അതൊന്നും അത്ര ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന് പറയണ. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്. അവിടുത്തെ 2-3 സ്റ്റാഫുകള് അവരാണെങ്കിലോ മുഷിഞ്ഞ ഡ്രസ്സ്, മുഷിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഇൻസേർട്ട് ഒന്നും ചെയ്യാതെ വെറുതെ ഡ്രസ്സൊന്നും അയൺ ചെയ്യാതെ വന്ന് ഇങ്ങനെ അവിടെ നിന്ന് സൊറ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ കാഴ്ച കണ്ടപ്പോ ശ്രുതിക്ക് ഒട്ടും സഹിച്ചില്ല. ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കുകയാണ്. എന്താ സാർ, എന്താ കാര്യം, ഇതെന്ത് കോലമാന്ന് ചോദിക്കാം. എന്താ സാർ? എടോ, നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലേ അയൺ ചെയ്തിട്ട് വരണോ, നല്ല വൃത്തിക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വേണം ഡ്രസ്സൊക്കെ ധരിച്ച് നിൽക്കാന്, എങ്കിലോ കടയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനൊരു വില ഉണ്ടാവുള്ളെന്ന്. നിങ്ങളൊരു വില വെക്കണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് ഇത് എന്ത് കോലാന്ന് ചോദിക്കാം. അത് പിന്നെ സാർ, അത് ഡെയിലി കൊടുത്ത് തേക്കാൻ ഞങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാന്ന് പറയണം, കുറെ പൈസയാവും ഡെയിലി കൊടുത്ത് തേക്കാനായിട്ട്, അതുകൊണ്ടാന്ന് പറയാം. ഓ, അപ്പൊ അതാണ് കാര്യല്ലേ. അല്ല, നിങ്ങൾ റൂമിലല്ലേന്ന് ചോദിക്കും. റൂമിലാ, പക്ഷെ അതിനുള്ള ക്യാഷ് ഇല്ലാത്തോണ്ടാന്ന് പറയാം. എന്നാ ഒരു കാര്യം ചെയ്യാ, അതിനുള്ള മാർഗം ഞാൻ കണ്ടെത്തി തരാം എന്നും പറഞ്ഞോട്ട് ശ്രുതി പോയിട്ട് 2 തേപ്പൊട്ടി കൊടുത്തോണ്ട് വന്നു. രണ്ടുപേരുടെ കയ്യിലേക്ക് ഓരോന്ന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നാളെ മുതല് തേച്ചിട്ടാ വരാവുള്ളെന്ന് പറയാം. ഒത്തിരി നന്ദിയുണ്ട് സാർ എന്ന് പറയണം. അവന്മാരുടെ വിചാരം അവന്മാർക്ക് അത് ഫ്രീ ആയിട്ട് കൊടുത്താന്നാ. അവന്മാർ ആ സന്തോഷത്തിലായിരുന്നു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ, മാസാവസാനം നിങ്ങക്ക് ശമ്പളം തരുമ്പോ ആ ശമ്പളത്തിന് ഇതിന്റെ പൈസ അങ്ങോട്ട് കട്ട് ചെയ്യുന്നു പറയാ. അയ്യോ, ഇതെന്താ സാർ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഫ്രീ ആയിട്ട് തരാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? ഇതിന്റെ പൈസ ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് എടുത്തോളാന്ന് പറയാ. അതും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതി പറഞ്ഞു, ഒരു നിമിഷം ഞാൻ ഓർത്തു ശ്രുതി അത് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തായിരിക്കുമെന്ന്. ഓ, ഇപ്പോഴേ എനിക്കൊരു സമാധാനം എന്ന് പറയാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ടാ എനിക്കെന്നെ തലയ്ക്ക് ഓളമുണ്ടോ? അവന്മാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീര അങ്ങോട്ടേക്ക് വരുന്നേ. മീരയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, എന്താ എന്തേലും സാധനം വാങ്ങാൻ വേണ്ടി വന്നാണോന്ന് ചോദിക്കും. അത് കേട്ടപ്പോ മീര പറഞ്ഞു, ഓ, എനിക്ക് ഈ കടയിലേക്ക് വരണമെങ്കിൽ സാധനം മേടിക്കാൻ വേണ്ടി മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. അല്ല, ഞാൻ ചോദിച്ചതാ. ഓ, അപ്പൊ ഈ കടയിലേക്ക് വരുന്നവരെല്ലാം വാങ്ങാൻ വരുന്നവരായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ആ വഴി കൂടെ പോകുന്നവരെല്ലാം കുറച്ചു പേരെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റ്, അവരൊക്കെ എന്തേലും വാങ്ങിച്ചിട്ട് പോട്ടെ എന്ന് പറയാം. ശ്രുതി പറഞ്ഞു, ആഹാ, അത് നല്ലൊരു കാര്യമാണല്ലോ. ഈ ഹോട്ടലിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഒരു ബൊമ്മനെ വെച്ചേക്കുന്നതാണ്, ഇങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് അകത്തേക്ക് കയറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരാളെ നിർത്താല്ലേന്ന് ചോദിക്കാം. ശ്രുതി പറഞ്ഞാ അത് കൊള്ളാം, നല്ല ഐഡിയ എന്ന് പറയാണ്. അല്ല, മീരയ്ക്ക് ജോലി ഉണ്ടോന്ന് ചോദിക്കാം. അതെ, വേണ്ട വേണ്ട, എനിക്കിട്ട് പണി തരാൻ വരണ്ട, ഞാനേ ഒരു IT പ്രൊഫഷണലാ, എനിക്ക് ജോലിയൊക്കെ ഉണ്ട്. അതൊരു കാര്യം ചെയ്താൽ മതി, ശ്രുതി തന്നെ അങ്ങോട്ട് നിന്നാ മതി എന്ന് പറയാ ബൊമ്മയായിട്ട്.
ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിങ്ങൾ രണ്ടും കൂടെ വെറുതെ അടി കൊണ്ടാക്കണ്ടെന്ന് പറയാ. മീരയും ശ്രുതിയും കൂടെ എപ്പോ നോക്കിയാലും രണ്ടുപേരും കീരിയും പാമ്പിനെ പോലെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നീട് മീര പറഞ്ഞു, ഞാൻ വന്ന എന്തിനാന്ന് വെച്ചാ നിനക്കൊരു ഫോട്ടോ തരാൻ വേണ്ടി വന്നാന്ന് പറയാ. ഫോട്ടോയോ? അല്ല, കട ഉദ്ഘാടനമൊക്കെ നടത്തിയിട്ട് ഞാനൊന്നും തന്നില്ലല്ലോ. നീ പറഞ്ഞില്ലായിരുന്നോ എന്റെ അടുത്തൊരു ഫോട്ടോ വേണമെന്ന് കടയെ വെക്കാനായിട്ട്, ദൈവത്തിന്റെ ഫോട്ടോ, അപ്പൊ അതും കൊണ്ട് വന്നാന്ന് പറയാ. കാണിച്ചേ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വാങ്ങിച്ചാ തുറന്നു നോക്കണം. കൊള്ളാം, സൂപ്പർ ആയിട്ടാണെന്ന് പറയാ, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയാ. പിന്നീട് അത് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മീര പറഞ്ഞു, ഒരു മാലയൊക്കെ ഇട്ട് വേണമെന്ന് വെക്കാനായിട്ട്, കടയിലെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്ന് പറയാ. ഇത് പൂജിച്ച് മേടിച്ചേക്കുന്നാന്ന് പറയാ. ആണോ, അങ്ങനെയാണെങ്കിൽ മാലയിട്ട് വെക്കാം, അല്ല ഇനിയിപ്പം മാല വാങ്ങാൻ പോകണ്ടേന്ന് ചോദിക്കും. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതിന് രേവതി മാല കൊണ്ടേ കൊടുക്കൂലോ, വിളിച്ചു പറഞ്ഞാ പോരെ നിൽക്കും. ഓ അത് ശരിയാ, അങ്ങനെയാണ് രേവതിയെ വിളിക്കാം, രേവതിയോട് മാല കൊണ്ടുവരാൻ പറയാ എന്ന് പറയാണ്. പിന്നീട് ശ്രുതി രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ രേവതി പൂ എടുക്കാനായിട്ട് കടയിൽ കൂടെയൊക്കെ കയറി നടക്കുമായിരുന്നു. അപ്പോഴാണ് ശ്രുതിയുടെ കോൾ ചെയ്യുന്നത്. എന്താ ശ്രുതി വിളിച്ചതെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് കടയിൽ വെക്കാനായിട്ടൊരു മാലയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചാന്ന് പറയും. മാലയോ? അതെ, ഫോട്ടോയ്ക്ക് തൂക്കാനായിട്ടൊരു മാല വേണം, അപ്പൊ അത് കൊണ്ടേ തരാൻ പറ്റുമെന്ന് ചോദിക്കുക. അതിനെന്താ, ഞാൻ ഇപ്പോഴേക്കും കൊണ്ടുവരാന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോ ശ്രുതി പറഞ്ഞു, ഇപ്പൊ തന്നെ രേവതി കൊണ്ടേ തന്നോളൂ എന്ന് പറയണ, ഇനി ഡെയിലി അവളുടെ കയ്യിൽ നിന്ന് വാങ്ങാന്ന് പറയാ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, പിന്നെ എളുപ്പമുണ്ടല്ലോ നമുക്ക് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് രേവതി എന്ത് ചെയ്തു, പൂമാലയൊക്കെ എടുത്തു വെച്ച് ശ്രുതിക്ക് മാല കൊണ്ടാ കൊടുക്കുക എന്നോർത്ത് കടയിലേക്ക് പോകാനായിട്ടങ്ങ് ഇറങ്ങുമ്പത്തേനുമാണ് അതിനോട് ബീരാൻ വരുന്ന കണ്ടേ. ഇത് ശ്രുതിയുടെ ഇളയച്ചനല്ലേ? ശരിയാണല്ലോ, ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാ. ഇദ്ദേഹം എന്താ ഇവിടെ നാട്ടിൽ വന്ന കാര്യമൊന്നും ശ്രുതി പറഞ്ഞിട്ടില്ലോ, ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ബീരാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രേവതി തന്നെ തന്നെ നോക്കുന്നുണ്ട്. ഇതാ ശ്രുതിയുടെ വീട്ടിലുള്ള പെണ്ണല്ലേ, ഇവള് തന്നെ തിരിച്ചറിഞ്ഞോ? ടെൻഷനായി. പെട്ടെന്ന് രേവതി അങ്ങോട്ടേക്ക് ചെല്ലുവാണ് ബീരാന്റെ അടുത്തേക്ക്. ബീരാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്താണ് പരിചയത്തിലൊരു സ്കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. ബീരാൻ പെട്ടെന്ന് കൈ കാണിച്ച് ആ സ്കൂട്ടി നിർത്തുവാണ്. അതെ, എന്നെയും കൂടെ ഒന്ന് കയറ്റാവോ, അടുത്ത സ്റ്റോപ്പിൽ നിർത്തിയാ മതി എന്ന് പറയണം. ശരി കയറിക്കോ ചേട്ടാന്ന് പറയണം. അങ്ങനെ ബീരാൻ ആ സ്കൂട്ടിയെ കയറിപ്പോയി. ഈ സമയം രേവതി വിട്ടില്ല. രേവതി അതിന് പിന്നാലെ പോവാണ്. കുറെ ദൂരം അങ്ങ് ചെന്നു. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് കാണാൻ പറ്റിയില്ല അവരെ. ഇത് എതിലൂടെയാ പോലും പോയത്, ഈ വഴിയാണോന്ന് ഓർക്കുക. പക്ഷെ രേവതി വീണ്ടും പുറകെ വെച്ച് വീച്ചുവാണ്. അപ്പോഴേക്കും എതിരെ ഓപ്പോസിറ്റ് ബൈക്ക് വന്നു. ബൈക്ക് മുട്ടി മുട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. പെട്ടെന്ന് രേവതിയോട് അവർ ചൂടായി, എന്ത് പരിപാടിയാ കാണിക്കുന്നേ, നിങ്ങൾ എന്താ ഇങ്ങനെ കയറി വരുന്നേ, റോങ് ആയിട്ട് കയറി വരുന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് വിഷമായി. താൻ കണ്ടത് ശ്രുതിയുടെ ഇളയച്ചനെ തന്നെയാ. പക്ഷെ എന്തോ തന്നെ കണ്ടിട്ട് അദ്ദേഹം പെട്ടെന്ന് പോയതാണോ ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് രേവതിക്ക് ഫീൽ ചെയ്യുകയാണ്. ആ സമയത്ത് ശ്രുതിക്കൊരു കോള് വന്നു. കോള് വന്ന ഉടനെ ശ്രുതിയോട് പറഞ്ഞു, അതെ ഞാൻ പുറത്തു വരെ പോവാ, എനിക്കൊരു ഡീലറെ കാണാനുണ്ടെന്ന് പറയണം, ഞാൻ കണ്ടിട്ട് പെട്ടെന്ന് വരാം, അത്ര സമയം കടയൊന്ന് നോക്കണമെന്ന് പറയണം. അതിനെന്താ ശ്രുതി പോയിട്ട് വരാനായിട്ട് ശ്രുതി പറയാ. ശ്രുതി പോയ ഉടനെ മീര പറഞ്ഞു, കൊള്ളാലോ, ഇപ്പൊ ശ്രുതിക്ക് ഭയങ്കര ഉത്തരവാദിത്തമല്ലേ കടയുടെ കാര്യത്തില്. അതെങ്ങനെയാ, സ്വന്തമായിട്ട് കടയായി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഉത്തരവാദിത്തം. കണ്ടില്ലേ, ഡീലറെ കാണാൻ പോന്നു, കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്, നമ്മളൊന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും നോക്കിക്കോളൂന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബീരാൻ ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് വരുന്നേ. നിങ്ങൾ എന്താ ഇവിടെയെന്ന് ശ്രുതി ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബീരാൻ പറഞ്ഞു, അയ്യോ ഞാന് ഈ കട കണ്ട് ഓടി കയറിയതാന്ന് പറയാണ്, നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് കയറിയത്? അതൊന്നും പറയണ്ട, ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയണം. ആ സമയത്ത് ശ്രുതി ഓർത്തു ശ്രുതി ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിപ്പോയതോളൂ, ഇല്ലായിരുന്നേ പെട്ടുപോയേനെ. ആ സമയത്ത് ബീരാൻ പറഞ്ഞു, അതുണ്ടല്ലോ ആ പെണ്ണെന്നെ ഫോളോ ചെയ്ത് പുറകെ വന്നെന്ന് പറയാണ്. ഏത് പെണ്ണിന്റെ കാര്യ പറയണെന്ന് മീര ചോദിക്കുകയാണ്. ഏത് പെണ്ണെന്ന് വെച്ചാ നിങ്ങളുടെ വീട്ടിലൊരു പെണ്ണില്ലായിരുന്നോ എന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ് അന്ന് വന്നപ്പം. ഓ മനസ്സിലായി, രേവതിയാണോന്ന് ചോദിക്കുകയാണ്. അതെ. അവളെ എവിടെ വെച്ച് കണ്ടു? അവളെ വഴി വെച്ച് കണ്ടു, എന്നെ കണ്ടെന്ന് തോന്നുന്നു. എന്റെ പിന്നാലെ വന്നപ്പം ഞാനൊരു സ്കൂട്ടിയെ കയറി പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു, ഇവിടെ വന്നപ്പോ ഇങ്ങോട്ടേക്ക് കയറിയതാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചേ, ഇനി എങ്ങാനും പിടിക്കപ്പെട്ടാലോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര പറഞ്ഞു, ശ്രുതി നീ അല്ലേ രേവതിയോട് പൂ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേ, ഇപ്പൊ പൂമാലയായിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് ചോദിക്കാം. അയ്യോ അത് ശരിയാണല്ലോ. അങ്ങനെ പറഞ്ഞു നാവിട്ടില്ല. അപ്പോഴേക്കും ആണ്ടെ രേവതി സ്കൂട്ടിയും കൊണ്ട് അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വെപ്രാളമായി പോയി മൂന്നു പേർക്കും. ഈ സമയത്ത് വീരാൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാന്ന് പറയാം. ബെസ്റ്റ്, നിങ്ങൾ എന്റെ ഇളയച്ചനല്ലേ, നിങ്ങൾ ദുബായിലാന്നൊക്കെ പറഞ്ഞല്ലേ ഞാൻ ഇരിക്കുന്നത്, പെട്ടെന്ന് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും? മീര പെട്ടെന്ന് കയ്യേരേക്ക് പിടിച്ചു വലിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വാ, ഞാനിത് ഡീൽ ചെയ്തോളാം, ശ്രുതി നീ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് മീര എന്റെ കൈയും പിടിച്ച് വലിച്ചങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് കയറി വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, ഇതേ മാല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, മാല ഇങ്ങ് അന്നേരെ ഞാൻ ഫോട്ടോയ്ക്ക് ഇട്ടോളാന്ന് പറയണേ. ഏയ് അത് വേണ്ട, ഞാനിടാൻ ശ്രുതി എന്ന് പറയാ. അതെന്താ, ഞാൻ എല്ലാത്തടത്തും കടയിലൊക്കെ ചെല്ലുമ്പോ ഞാനാ ഫോട്ടോയ്ക്ക് മാല ഇട്ട് കൊടുക്കുന്നത്, എല്ലാരും പറയും നല്ല ഐശ്വര്യമാന്ന്, അതുകൊണ്ടാന്ന് പറയണ. ഏ വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളാന്ന് പറയാ. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, ശ്രുതിക്ക് അത് നന്നായിട്ട് ഇടാൻ അറിയാവോ, ഞാനിടാന്നൊക്കെ പറയാ. ശ്രുതിക്ക് എങ്ങനെയായാലും രേവതി ഒന്ന് പറഞ്ഞു വിട്ടാ മതിയെന്നുള്ളൂ. ആ സമയം ബീരാൻ പറഞ്ഞു, ഞാൻ അങ്ങ് ചെന്ന് ഞാൻ ഇട്ട് കൊടുക്കാന്ന് പറയാ. ആ ചെല്ല് ചെല്ല്, ഇപ്പോഴങ്ങോട്ട് ചെല്ലെന്ന് മീര പറയാ. ഒരു വിധത്തിലൊന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുവാ, അപ്പോഴേക്കാണ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കണേ. ദേ എന്റെ വായന്നൊന്നും കേക്കരുത് കേട്ടോ, ഇപ്പൊ ചെന്ന് കയറി കൊടുത്തിട്ടുണ്ടെ പിടിക്കപ്പെടൂലേ, അതോടുകൂടി കള്ളത്തരങ്ങളൊക്കെ പൊളിയില്ലേന്ന് ചോദിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയോട് രേവതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് ശ്രുതി എന്ന് പറയും. എന്ത്? ഞാൻ ഇന്നേ ശ്രുതിയുടെ ഇളയച്ചനെ കണ്ടെന്ന് പറയണ. എന്റെ ഇളയച്ചന്? അതെ, സത്യമാണോ പറയണെന്ന് ചോദിക്കും. ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല ശ്രുതി ചോദിക്കുന്നേ. അതെ, ഞാൻ ഇളയച്ചനെ തന്നെയാ കണ്ടത്. അങ്ങനെ വരാൻ വഴിയില്ല രേവതി, ഇളയച്ചൻ ഇവിടെ ഇല്ല, ഇളയച്ചന് ദുബായിലാന്ന് പറയണ. പക്ഷെ അതേപോലെ തന്നെ ഉള്ള ഒരാളെ ഞാൻ കണ്ടേന്ന് പറയണം. ഒരാളെ പോലെ 7 പേരുണ്ടെന്നല്ലേ പറഞ്ഞേ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് പറയണം. ഏ ഇതങ്ങനെയല്ല, ആ നടത്തവും മട്ടും ഭാവം ഒക്കെ അങ്ങനെയായിരുന്നു. എന്നെ കണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല, പെട്ടെന്ന് ഒരു സ്കൂട്ടിയെ കയറി പോകുന്നുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, രേവതിക്ക് തോന്നിയതായിരിക്കും, എന്റെ ഇളയച്ചനൊന്നും അല്ല, അല്ലെങ്കിൽ എന്റെ ഇളയച്ചൻ ഇവിടെ എങ്ങനെ വരാനായിട്ടാ, ഇളയച്ചൻ ദുബായിലാണ്, ഇന്നലെയും കൂടെ വിളിച്ചപ്പോ ദുബായിലാന്ന് പറഞ്ഞു, ഇന്ന് എന്താണല്ലോ ഇവിടെ വരത്തില്ല എന്ന് പറയാ. ഓ, ചിലപ്പോ അന്ന് എനിക്ക് തോന്നിയതായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, രേവതിക്ക് തോന്നിയതാന്ന് പറയാ. പിന്നെ രേവതി ഒന്നും പറയാനായിട്ട് പോയില്ല. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നേ. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോ കിളി മാറിപ്പോയി ശ്രുതിയുടെ. കാരണം അകത്ത് ബീരാനുണ്ട്. പെട്ടെന്ന് ശ്രുതി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ശ്രുതി നേരത്തെ വന്നേ, ഡീലറെ കണ്ടില്ലേന്ന് ചോദിക്കാം. അതെ, ഡീലറെ കാണാൻ പോയതാ, പക്ഷെ ഡീലർ എന്തോ തിരക്കായിട്ട് പെട്ടെന്ന് പോയി, പിന്നെ കാണാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനും കൂടെ തിരിച്ചു പോന്നെന്ന് പറയാണ്. പിന്നീട് ശ്രുതി അങ്ങോട്ട് കയറിയിട്ട് ഒരു ബുക്കൊക്കെ എടുത്ത് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേന് ശ്രുതി ചോദിച്ചു, ഇതെന്താ അകത്തേക്ക് കയറി പോന്നെ? അതെ, ഡീലറെ കാണുന്നതിന് മുമ്പ് സ്റ്റോക്കൊക്കെ നോക്കണം, എത്രയുണ്ട് അതൊക്കെ പിന്നെ എത്ര എണ്ണം മേടിക്കണം എന്നൊക്കെ നോക്കണോന്ന് പറയാണ്. അയ്യോ, ഇപ്പൊ അകത്തേക്ക് കയറണ്ടെന്ന് പറയണം. അതെന്താ? വേണ്ടാന്ന് പറയണ. കാരണം അകത്ത് ബീരാനും ഒളിപ്പിച്ചു വെച്ചിരിക്കുക, മീരയുണ്ട് ബീരാനും ഉണ്ട് അകത്ത്. പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നില്ലേ, ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ജീവൻ പോയ അവസ്ഥയില് ശ്രുതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.